രോഗമാണെങ്കിലും പ്രയാസമുള്ള രോഗം ഒരു മനുഷ്യനെ നമ്മൾ കാണാണ്, ക്യാൻസറാണ്, ബുദ്ധിമുട്ടാണ്, അസുഖത്തിലാണ്. അൽഹംദുലില്ലാഹില്ലദീ ആഫാനി മിമ്മ ഇബ്തലാക ബിഹി വഫദ്ദലനി അലാ കസീരിൻ മിമ്മൻ ഖലഖ തഫ്ളീലാ. മനസ്സറിഞ്ഞ് പറഞ്ഞോ, അള്ളാഹു ആ പരീക്ഷണം കൊണ്ട്, ഏതൊരു പരീക്ഷണത്തെക്കുറിച്ചാണോ നമ്മളത് ചൊല്ലിയത്, ആ പരീക്ഷണം കൊണ്ട് ചൊല്ലിയാൾ അള്ളാഹു പരീക്ഷിക്കൂല എന്നാണ് ഹബീബ നബി തങ്ങളുടെ വാക്കാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് പഠിച്ച ആളുകളൊന്ന് കൈപ്പൊക്കിയാട്ടെ, ഈ ഒരു ദിക്ർ അറിയാവുന്നവര്. മൂന്ന് ഒന്ന് ചൊല്ലിക്കോളൂ. അൽഹംദുലില്ലാഹില്ലദീ ആഫാനി മിമ്മ ഇബ്തലാക ബിഹി വഫദ്ദലനി അലാ കസീരിൻ മിമ്മൻ ഖലഖ തഫ്ളീല. നമ്മൾ റോഡിലൂടെ പോവുകയാണ്, ശരീരമാസകലം വെള്ളപ്പാണ്ട് രോഗമുള്ള ഒരാളെ കാണുന്നു. നമ്മൾ മനസ്സിൽ മെല്ലെ പറയുന്നു, അൽഹംദുലില്ലാഹില്ലദീ ആഫാനി മിമ്മ ഇബ്തലാക ബിഹി വഫദ്ദലനി അലാ കസീരിൻ മിമ്മൻ ഖലഖ തഫ്ളീല. ആ അസുഖം കൊണ്ട് അല്ലാഹു പരീക്ഷിക്കൂല എന്നാണ്. ഒരാളെ കണ്ണുപോയി, കണ്ണ് കാണാതെ നടക്കുകയാണ്, അന്ധനാണൊരു മനുഷ്യൻ. അൽഹംദുലില്ലാഹില്ലദീ ആഫാനി മിമ്മ ഇബ്തലാക ബിഹി വഫദ്ദലനി അലാ കസീരിൻ മിമ്മൻ ഖലഖ തഫ്ളീല. എന്തൊക്കെ പരീക്ഷണങ്ങൾ, കയ്യും കാലില്ലാത്തവരെ കാണൂലേ, ആക്സിഡന്റ് ആയി കിടക്കുന്നത് കാണൂലേ, എന്തൊക്കെ പരീക്ഷണങ്ങൾ കാണും. ആ പരീക്ഷണങ്ങളിൽ നിന്നൊക്കെ അള്ളാഹു ഈ ഉമ്മത്തിന് രക്ഷ കിട്ടാൻ വേണ്ടി നബിതങ്ങൾ പറഞ്ഞ വളരെ അമൂല്യമായി വിലമതിക്കാനാവാത്ത വാക്കുകളാണിതൊക്കെ. അതൊക്കെ പഠിച്ചു വെച്ചാൽ എത്രയതിന്റെ ഉപകാരം എന്നാ. അത് അങ്ങനെ ലൈഫ്.